പല പേരൻസും കംപ്ലൈന്റ് പറയുന്ന ഒരു കാര്യമാണ്, കുട്ടികൾ എഴുതാൻ വിളിച്ചാൽ വരുന്നില്ല, അവർക്ക് എഴുതാൻ ഇഷ്ടമില്ല. അപ്പൊ എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, ഈ പഠിപ്പിക്കുന്ന പേരൻസിന് നല്ല ക്ഷമ വേണം. പിന്നെ നിങ്ങൾ അവരോട് വാ നമുക്ക് പഠിക്കാം, A B C D എഴുതി പഠിക്കാം എന്നൊന്നും പറഞ്ഞാല് അവര് വരില്ല. പിന്നെ ആദ്യമായിട്ട് നിങ്ങൾ അവരെ എഴുതാൻ വിളിക്കുമ്പോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം തന്നെ എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരിക്കലും അവരെ നിർബന്ധിക്കരുത്. ചെറിയ കുട്ടികളല്ലേ, നിങ്ങൾ അവർക്കൊരു പേപ്പർ എടുത്തു കൊടുക്കുക, എ ഫോർ ഷീറ്റ് പേപ്പർ കൊടുക്കുക. എന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും എഴുതാനോ വരക്കാനോ ആദ്യം തന്നെ അവരോട് പറയാ. അവര് വളഞ്ഞോ ചെരിഞ്ഞോ എങ്ങനെയെങ്കിലും എഴുതുകയോ വരക്കുകയോ ഒക്കെ ചെയ്യട്ടെ. അല്ലാതെ ആദ്യമായി എഴുതാൻ ഇരിക്കുമ്പോ തന്നെ അവരോട് സ്റ്റാൻഡിങ് ലൈനും സ്ലീപ്പിംഗ് ലൈനും സ്ലാൻഡിങ് ലൈനും ഒക്കെ പറഞ്ഞ് അവരെ വെറുതെ ടെൻഷൻ അടിപ്പിക്കാൻ പാടില്ല. നമുക്ക് പഠിക്കാം എന്നൊരു വാക്കേ പറയണ്ട, പകരം നമുക്ക് കളിക്കാം വരക്കാം എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളെ കാര്യം തന്നെ എടുക്കാം. നമ്മൾ ആദ്യമായിട്ട് ചപ്പാത്തി പരത്തുമ്പോ റൗണ്ട് ഷേപ്പിലാണോ പരത്തിയത്? അല്ലല്ലോ, അതൊക്കെ വളരെ സമയം എടുത്താണ് നമ്മൾ റൗണ്ട് ഷേപ്പിലേക്ക് എത്തിക്കുന്നത് അല്ലേ? അപ്പൊ അതുപോലെ തന്നെയാണ് കുട്ടികളുടെ എഴുത്തും. അതുകൊണ്ട് നിങ്ങൾ കുട്ടികളുടെ കയ്യിൽ ഒരു പേപ്പർ എടുത്തു കൊടുത്ത് അവരോട് ഇഷ്ടമുള്ളത് വരക്കാനോ എഴുതാനോ പറയുക. ദാ ഇതുപോലെ കുത്തി വരക്കാനൊക്കെ അവർക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കും. അപ്പൊ അവർ എഴുതി തുടങ്ങുമ്പോ നിങ്ങൾ അവരോട് ഇങ്ങനെ എഴുതണം അങ്ങനെ എഴുതണം എന്നൊന്നും പറയാൻ പോവണ്ട. ആദ്യത്തെ ഒരാഴ്ച അവർ അവരുടെ ഇഷ്ടത്തിന് എഴുതട്ടെ. ഇനിയിപ്പോ ഒരാഴ്ച കഴിഞ്ഞു, ഇനിയിപ്പോ നമുക്ക് കുട്ടിയെ ശരിക്കും എഴുതാൻ പഠിപ്പിക്കണം അല്ലേ? അപ്പൊ നിങ്ങൾ ആദ്യം തന്നെ കുട്ടിക്ക് കോപ്പി ബുക്ക് കയ്യിൽ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇപ്പൊ മാർക്കറ്റിൽ ഇഷ്ടം പോലെ ചെറിയ വൈറ്റ് ബോർഡും ബ്ലാക്ക് ബോർഡും ഒക്കെ കിട്ടും. അപ്പൊ അതിലൊക്കെ കുട്ടികളോട് എഴുതാൻ പറയുമ്പോ അവർക്ക് ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് ആയിരിക്കും. ഇനി നിങ്ങൾക്ക് പാരന്റ്സിനും ടീച്ചേഴ്സിനും കുട്ടികളെ സ്റ്റാൻഡിംഗ് ലൈനും സ്ലീപ്പിംഗ് ലൈനും എങ്ങനെ പഠിപ്പിക്കാം എന്ന് ആക്ടിവിറ്റിയിലൂടെയും അതുപോലെ വർക്ക്ഷീറ്റിലൂടെയും എങ്ങനെ പഠിപ്പിക്കാം എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ, ഞാൻ വീഡിയോ ചെയ്യാം. നിങ്ങൾ ഡയറക്റ്റ് തന്നെ കുട്ടികൾക്ക് രണ്ട് ഡോട്ടൊക്കെ ഇട്ട് കൊടുത്ത് സ്റ്റാൻഡിംഗ് ലൈനും സ്ലീപ്പിംഗ് ലൈനും ഒക്കെ വരക്കാൻ വേണ്ടി പറയരുത്. അതിനു പകരം നിങ്ങൾ കുട്ടികളോട് പറയണം, നമുക്ക് മഴയെ വരച്ചാലോ, അതുപോലെ ഒരു ബോട്ട് വരച്ചാലോ, ഇനി വെള്ളം വരക്കാം. പിന്നെ ഉണ്ടല്ലോ ഈ ബോട്ട് ഇനിയിപ്പോ കടൽ വെള്ളത്തിൽ കടൽ തിരമാലയിൽ അങ്ങനെ മുങ്ങാൻ പോവുകയാണ്, അപ്പൊ നമുക്ക് വേവ്സ് വരച്ചാലോ. അപ്പൊ അതൊക്കെ ഒന്നുകിൽ നിങ്ങൾ വരച്ചു കാണിക്കുക, അല്ലെങ്കിൽ കുട്ടിയുടെ മനസ്സിലുള്ളത് പോലെ കുട്ടി വരക്കട്ടെ. പിന്നെ നിങ്ങൾ പേരൻസ് വീട്ടിലുള്ള റെക്ടാങ്കിൾ ഷേപ്പിലും അതുപോലെ റൗണ്ട് ഷേപ്പിലും സ്ക്വയർ ഷേപ്പിലും ഒക്കെ ഉള്ള ഒരുപാട് വീട്ടു ഉപകരണങ്ങൾ ഉണ്ടാവും, പാത്രങ്ങൾ ഉണ്ടാവും അല്ലെ? അതൊക്കെ കുട്ടികൾക്ക് കൊടുത്തിട്ട് അവരെ കൊണ്ട് അത് വെച്ച് ലൈനൊക്കെ വരക്കാൻ പഠിപ്പിക്കുക. കോപ്പി ബുക്ക് ഉപയോഗിക്കാൻ ഇനിയും ആയിട്ടില്ല കേട്ടോ. അതിനുശേഷം നിങ്ങൾ കുട്ടിക്ക് പാറ്റേൺ ബുക്ക് പലതരത്തിലുള്ളത് ഇപ്പൊ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അത് ഏതെങ്കിലും ഒന്ന് കുട്ടിക്ക് വാങ്ങിച്ചു കൊടുക്കുക. അത് നല്ല കളർഫുൾ ബുക്കായിരിക്കും. അപ്പൊ കുട്ടികൾക്ക് അത് ചെയ്യാനും ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് ആയിരിക്കും. ഇനി അടുത്തതായിട്ട് നിങ്ങൾ കുട്ടികളെ ഇഷ്ടം പോലെ കളർ ചെയ്യാൻ വേണ്ടി സമ്മതിക്കണം. അപ്പൊ ഇതിലൂടെ കുട്ടികളുടെ ഗ്രിപ്പ് സ്ട്രോങ് ആവും. പെൻസിലും ക്രയോൺസും കളർ പെൻസിലും ഒക്കെ അവർക്ക് എളുപ്പത്തിൽ അങ്ങനെ യൂസ് ചെയ്യാൻ വേണ്ടി കഴിയും. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ആദ്യം തന്നെ കുട്ടികളെ അടുത്തിരുത്തി നമുക്ക് പഠിക്കാം എഴുതാം എന്നൊക്കെ പറയുന്നതിന് പകരം നമുക്ക് കളിക്കാം വരയ്ക്കാം കളർ കൊടുക്കാം എന്ന് പറഞ്ഞു വേണം തുടങ്ങാൻ. എന്നിട്ട് അവരോട് ചോദിച്ച് അവർക്ക് ഇഷ്ടമുള്ള ചിത്രങ്ങളൊക്കെ വരച്ച് അതിനൊക്കെ കളർ ചെയ്യാൻ വേണ്ടി പറയുക.
നിങ്ങൾക്ക് അവർക്ക് ഇഷ്ടമുള്ള ചിത്രം വരച്ചു കൊടുക്കാം. അവർ അതിന് മുകളിൽ വരക്കട്ടെ, എന്നിട്ട് കളറും കൊടുക്കട്ടെ. വരക്കുമ്പോ അവർ ചെരിഞ്ഞും വളഞ്ഞും ഒക്കെ വരക്കും. അപ്പൊ നിങ്ങൾ ഇതാ ചെരിഞ്ഞു വളഞ്ഞു എന്നൊന്നും പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തരുത്. വരച്ചത് മുഴുവനും വെരി ഗുഡ് എന്ന് പറഞ്ഞ് മാത്രം അപ്രീഷിയേറ്റ് ചെയ്യുക. ആദ്യമായിട്ട് വരക്കുമ്പോഴും എഴുതുമ്പോഴും വളയുകയും ചെരിയുകയും ഒക്കെ ചെയ്യും, അത് സ്വാഭാവികമാണ്. നിങ്ങൾ കുട്ടികളെ നന്നായി മോട്ടിവേറ്റ് ചെയ്യുക. കുട്ടികൾ തീർച്ചയായും എഴുതാൻ ഇൻട്രസ്റ്റ് കാണിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.